അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തൻ്റെ വിശപ്പിൻ്റെ കാഠിന്യം മൂലം പുഴയിലൂടെ ഒഴുകി വന്ന ആപ്പിളെടുത്ത് ഭക്ഷിച്ച യുവാവിൻ്റെ കഥ നാം കേട്ടിട്ടുണ്ടായിരിക്കും. ആപ്പിൾ ഭക്ഷിച്ചതിന് ശേഷമാണ് ആ മനുഷ്യൻ ചിന്തിക്കുന്നത്, എൻ്റെ ശരീരത്തിലേക്ക് മറ്റാരുടെയോ സമ്പത്ത് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ആ ഒരു ചിന്ത കാരണം ആ ആപ്പിൾ എവിടെ നിന്ന് വന്നു എന്നന്വേഷിച്ചുകൊണ്ട് പുഴയോരത്തുകൂടി ദീർഘദൂരം ആ മനുഷ്യൻ സഞ്ചരിക്കുന്നുണ്ട്. തൻ്റെ യാത്രക്കൊടുവിൽ ഒരു ആപ്പിൾ തോട്ടവും അതിൻ്റെ ഉടമസ്ഥനെയും കണ്ടെത്തി ആ യുവാവ് ഉടമസ്ഥനോട് കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. താങ്കളുടെ തോട്ടത്തിൽ നിന്നുള്ള ഒരു ആപ്പിൾ എൻ്റെ വിശപ്പ് കൊണ്ട് ഞാനത് ഭക്ഷിച്ചിട്ടുണ്ട്, താങ്കൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറയുമ്പോൾ ഉടമസ്ഥൻ അത്ഭുതം തോന്നുകയാണ്. ആ യുവാവിനെ ഒന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി ഉടമസ്ഥൻ പറയുന്നുണ്ട്, ശരി, ഞാൻ താങ്കൾക്ക് പൊരുത്തപ്പെട്ട് തരാം, പക്ഷേ ഒരു ഉപാധിയുണ്ട്. എനിക്കൊരു മകളുണ്ട്, കാഴ്ചശക്തിയില്ലാത്ത, കേൾവിയില്ലാത്ത, സംസാരശേഷിയില്ലാത്ത, സൗന്ദര്യമില്ലാത്ത, കൈകാലുകൾക്ക് ചലനമില്ലാത്ത അത്തരത്തിലുള്ള എൻ്റെ മകളെ താങ്കൾ വിവാഹം കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ താങ്കൾക്കത് പൊരുത്തപ്പെട്ടു തരാം എന്ന് ഉടമസ്ഥൻ മറുപടി പറയുമ്പോൾ, അത്തരത്തിലുള്ള ഒരു യുവതിയെ തൻ്റെ ജീവിതകാലം മുഴുവൻ ഒരു ഭാരമായി ചുമക്കുന്നതിനേക്കാളേറെ തൻ്റെ ശരീരത്തിൽ തൻ്റെ രക്തത്തിൽ കലർന്ന ഒരിറ്റ് ഹറാമിൻ്റെ പേരിൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഞാൻ മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന ചിന്ത ആ മനുഷ്യനെ ആ ഉപാധിക്ക് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ അവരുടെ വിവാഹം അവിടെ കഴിയുന്നുണ്ട്. മറ്റാരുടെയെങ്കിലും ചുമലിൽ താങ്ങിപ്പിടിച്ചു വരുന്ന തൻ്റെ ഭാര്യയെയും പ്രതീക്ഷിച്ചിരിക്കുന്ന ആ മനുഷ്യൻ്റെ മുമ്പിലേക്ക് അതിസുന്ദരിയായ, മധുരമൂറുന്ന ശബ്ദത്തിൽ സംസാരിക്കുന്ന, കൈകാലുകൾക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു സ്ത്രീ കടന്നു വരികയാണ്. ഉടനെ തന്നെ യുവാവ് ഉടമസ്ഥൻ്റെ അരികിലെത്തി പറയുന്നുണ്ട്, താങ്കൾ എനിക്ക് വിവാഹം ചെയ്തു തന്ന താങ്കളുടെ മകൾ എവിടെയാണ്? താങ്കൾ മറ്റാരെയോ എൻ്റെ അരികിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉടമസ്ഥൻ നൽകുന്ന ഒരു മറുപടിയുണ്ട്. എൻ്റെ മകൾക്ക് ഹറാമ് കാണുന്ന കണ്ണുകളോ, ഹറാമ് സംസാരിക്കുന്ന നാവോ, ഹറാമ് കേൾക്കുന്ന കാതുകളോ, ഹറാം പ്രവർത്തിക്കുന്ന കൈകാലുകളോ, അന്യപുരുഷന്മാർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന സൗന്ദര്യമോ അവൾക്കില്ല. ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്തു തന്ന എൻ്റെ മകൾ തന്നെയാണ് താങ്കളുടെ അരികിലേക്ക് എത്തിയത് എന്ന് പറയുമ്പോൾ യുവാവിന് സന്തോഷമാവുകയാണ്. ആ ദമ്പതികളുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർക്കുണ്ടായ സന്തതിയാണ് ലോകത്ത് ആയിരക്കണക്കിന് ശിഷ്യഗണന്മാരുള്ള മഹാനായ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സാമ്പത്തിക രംഗം ഏറെ സൂക്ഷ്മതയോടുകൂടി ഏറെ ഗൗരവത്തോടുകൂടെ നാം കാണേണ്ടുന്ന ഒരു വിഷയമാണ്. പലപ്പോഴും നാം പറയാറുണ്ട്, എൻ്റെ പ്രാർത്ഥന റബ്ബ് കേൾക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് ഉത്തരം നൽകുന്നില്ല എന്ന് നാം പരാതിപ്പെടാറുണ്ട്.
യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ച് തൻ്റെ ഇരു കരങ്ങളും നാഥനിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത് വമതഅമുഹു ഹറാം, അവൻ്റെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ്റെ പാനീയം ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ്റെ വസ്ത്രം ഹറാമാണ്. വഹുദിയ ബിൽ ഹറാം, അവൻ ജീവിക്കുന്നത് തന്നെ ഹറാമിലാണ്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെയാണ് അവൻ്റെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സാമ്പത്തിക രംഗം ഏറെ സൂക്ഷ്മതയോടുകൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സമ്പത്തിലേക്ക് ഒരല്പം പോലും ഹറാമ് കലരുന്നില്ല എന്ന് ഏറെ ഗൗരവത്തോടുകൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ.